ഏറ്റവും അവസാനമായി Mohanlal ഇന്റേതായി തിയേറ്ററിലെത്തിയ ചിത്രമാണ് malaikottaivaliban. മലയാളത്തിൽ ഈ വർഷം ഏറ്റവും അധികം പ്രീ റിലീസ് ഹൈപ്പോടെ എത്തിയ ചിത്രങ്ങളിൽ ഒന്നുകൂടിയായിരുന്നു Mohanlal ടൈറ്റിൽ കഥാപാത്രത്തെ അവതരിപ്പിച്ച malaikottaivaliban. Lijo Jose പെല്ലിശ്ശേരിയുടെ സംവിധാനത്തിൽ Mohanlal ആദ്യമായി നായകനാകുന്നു എന്നത് തന്നെയായിരുന്നു ഈ ചിത്രത്തിന്റെ ഏറ്റവും വലിയ പ്രത്യേകതയും. മലൈക്കോട്ടൈ വാലിബന്റെ സമ്മിശ്ര പ്രതികരണം ആ ചിത്രത്തിന് വലിയ വിനയായി മാറുകയും ചെയ്തു. ചിത്രം OTTയിൽ ഇറങ്ങിക്കഴിഞ്ഞ് എല്ലാ അഭിപ്രായങ്ങളും മാറിമറിഞ്ഞു. മികച്ച രീതിയിലുള്ള ചിത്രത്തെ ഏറ്റെടുക്കുകയും ചെയ്തു പ്രേക്ഷകർ. അത് കഴിഞ്ഞപ്പോൾ പ്രൊമോഷന്റെ രീതികൾ മാറ്റിപ്പിടിക്കണം എന്ന രീതിയിലുള്ള എല്ലാ കാര്യങ്ങളും പറഞ്ഞുകൊണ്ട് പ്രേക്ഷകരും എത്തിയിട്ടുണ്ട്. അങ്ങനെ ഒരു പ്രൊമോഷൻ രീതിയെക്കുറിച്ച് വലിയ രീതിയിലുള്ള ചർച്ചകൾ തന്നെ ആരാധകരും പ്രേക്ഷകരും ഒക്കെ നടത്തി. എന്നാൽ OTT release ചെയ്തു കഴിഞ്ഞപ്പോൾ Mohanlal പാടിയ ഒരു പാട്ട് അവരുടെ ശ്രദ്ധയിൽപ്പെട്ടു. ഇത് പ്രൊമോഷനിൽ ഇറക്കിയിരുന്നെങ്കിൽ മറ്റൊരു രീതിയിലുള്ള ഇമ്പാക്ട് ഉണ്ടാകുമെന്ന് പ്രതീക്ഷ വയ്ക്കുന്ന പല പ്രേക്ഷകരെയും കാണാൻ സാധിച്ചു. അങ്ങനെയും ചില കാര്യങ്ങൾ പറഞ്ഞുകൊണ്ട് എത്തിയിരിക്കുകയാണ്. ആ പാട്ട് എന്തുകൊണ്ട് അന്ന് റിലീസാക്കിയില്ല, റിലീസാക്കിയിരുന്നെങ്കിൽ പടത്തിന് വേറെ ലെവലിൽ അത് ഗുണം ചെയ്തേനെ എന്ന് വിശ്വസിക്കുന്നവരും എത്തിയിരുന്നു. അതൊക്കെ ഒരു ഭാഗത്ത് നിൽക്കുമ്പോൾ OTTയിൽ കണ്ട് പാട്ട് ഇഷ്ടപ്പെട്ട നിരവധി പ്രേക്ഷകർ അതൊരു വീഡിയോ ആയിട്ട് എത്തണമെന്ന് അവർ നേരത്തെ തന്നെ പറഞ്ഞിരുന്നു. അങ്ങനെ അവരുടെ ആഗ്രഹം സബലീകരിച്ചിരിക്കുകയാണ് ഇന്നേ ദിവസം. ഫെബ്രുവരി 23-നാണ് ചിത്രം OTTയിൽ റിലീസായത്. പ്രമുഖ പ്ലാറ്റ്ഫോമായ ഡിസ്നി പ്ലസ് ഹോട്ട്സ്റ്റാറിലൂടെ ആയിരുന്നു ഇത്. പ്രേക്ഷക പ്രീതിയുടെ അമിതഭാരമായി എത്തിയ ചിത്രത്തിന് തിയേറ്ററിൽ വിജയം നേടാൻ കഴിഞ്ഞിരുന്നില്ല. എന്നാൽ ചിത്രം വളരെയധികം ഇഷ്ടപ്പെട്ട ഒരു വിഭാഗം പ്രേക്ഷകരും ഉണ്ടായിരുന്നു. OTTയിൽ എത്തിയതിനു ശേഷം സിനിമാ പ്രേമികൾക്കിടയിൽ ചർച്ചയായ ഒന്ന് എൻഡ് ടൈറ്റിലിൽ വരുന്ന ഗാനമായിരുന്നു. പ്രശാന്ത് പിള്ള സംഗീതം പകർന്ന ഗാനം ആലപിച്ചത് Mohanlal ആണ്. സുഹൈൽ കോയയാണ് വരികൾ എഴുതിയിരിക്കുന്നത്. ഈ പാട്ടിനെക്കുറിച്ച് പ്രശാന്ത് പിള്ള പറഞ്ഞുകൊണ്ട് അടുത്തിടെ ഒരു അഭിമുഖത്തിൽ എത്തുകയും ചെയ്തിരുന്നു. റാക്ക് എന്ന ഗാനം പാടിയ സമയത്ത് തന്നെയാണ് Mohanlal ഇനെ കൊണ്ട് ഈ പാട്ട് പാടിപ്പിച്ചതെന്നും സുഹൈൽ കോയയും ലിജോ ജോസ് പെല്ലിശ്ശേരിയും ചേർന്നിരുന്നാണ് ഈ പാട്ടിന്റെ വരികൾ എഴുതിയത് എന്നൊക്കെ ഉള്ള കാര്യങ്ങൾ. പെട്ടെന്ന് തന്നെ ഉണ്ടാക്കിയെടുത്ത ഒരു ഗാനമായിരുന്നു ഇത്. പക്ഷേ Mohanlal ഗംഭീരമായി പാടിയ ഒരു പാട്ട് അത് ആരാധകർക്ക് വലിയ രീതിയിൽ കണക്ട് ആകുകയും ചെയ്തു. ഇത് നേരത്തെ റിലീസ് ചെയ്യേണ്ടതായിരുന്നു എന്നവർ പറഞ്ഞിരുന്നു. അതിലെ ഈ റാപ്പ് ഗാനത്തിലെ ഒരു ഇംഗ്ലീഷ് പോർഷൻ Mohanlal ഗംഭീര രീതിയിലാണ് പാടിയിരിക്കുന്നത് എന്ന അഭിപ്രായം വന്നു. ഈ ഗാനമാണ് ഇന്ന് റിലീസായത്. ഗംഭീര രീതിയിലാണ് ഈ പാട്ടിനെ പ്രേക്ഷകർ സ്വീകരിച്ചിരിക്കുന്നത്. അതൊരു ഭാഗത്ത് നിൽക്കുമ്പോൾ നിരവധി പ്രേക്ഷകരാണ് ഈ പാട്ടിന് കമന്റുകളുമായി എത്തിയത്. പടത്തെക്കുറിച്ച് രണ്ടഭിപ്രായങ്ങൾ വന്നേക്കാം. പക്ഷേ Mohanlal എന്ന അതികായന്റെ പ്രകടനത്തെക്കുറിച്ച് ഒന്ന് മാത്രം എല്ലാവരും ഒരുപോലെ പറയും എന്ന് തുടങ്ങിയ നിരവധി കമന്റുകൾ വന്നുകൊണ്ടേയിരിക്കുന്നു. ഈ പടത്തിന്റെ സെക്കൻഡ് പാർട്ടിന് വേണ്ടി കാത്തിരിക്കുന്നവരുടെ കമന്റുകളും ഇതിനൊപ്പം ഉണ്ടായിരുന്നു. കൂടാതെ OTTയിൽ കണ്ട പ്രേക്ഷകരുടെ അഭിപ്രായങ്ങളും കമന്റുകളായി വന്നിട്ടുണ്ട് ഈ ഗാനത്തിന് താഴെ. അത് മലയാളികൾ മാത്രമല്ല അന്യഭാഷക്കാരും അഭിപ്രായങ്ങൾ പറഞ്ഞുകൊണ്ട് എത്തി എന്നതാണ്. കൂടാതെ തിയേറ്ററിൽ കാണാൻ കഴിയാത്തതിന്റെ വിഷമങ്ങളും പറഞ്ഞുകൊണ്ട് നിരവധി പേർ എത്തിയതാണ് മറ്റൊരു കൗതുകം. പടം OTTയിൽ കണ്ട് Mohanlal എന്ന നടന്റെ ഏറ്റവും മനോഹരമായ സിനിമ തീയേറ്ററിൽ കാണാത്തത് നഷ്ടബോധമായി ഉള്ളിൽ അവശേഷിക്കുന്നു. ഇത്രയും നല്ലൊരു സിനിമയെ എല്ലാവരും ഡീഗ്രേഡ് ചെയ്തത് എന്തിനാണെന്ന് മനസ്സിലാകുന്നില്ല എന്നും റിവ്യൂ എല്ലാം പൊയ്യാണെന്നും വാലിബൻ നിജമാണെന്നും പറയുകയാണ് പ്രേക്ഷകർ. അങ്ങനെ പ്രശംസകൾ കൊണ്ട് മൂടുന്ന നിരവധി കമന്റുകളാണ് ഈ പാട്ടിന് താഴെ എത്തിയിരിക്കുന്നതും. പാട്ടിനെ പ്രശംസിച്ചും Mohanlal ഇനെ പ്രശംസിച്ചും സിനിമയെ പ്രശംസിച്ചും എത്തിയ വാക്കുകൾ.